ബൈബിൾ പ്രവചനങ്ങളോടുള്ള ബന്ധത്തിൽ ഈ ലോകത്തിൽ നടക്കേണ്ട നിർണായകമായിട്ടുള്ള ചില മാറ്റങ്ങൾ നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബൈബിളിനോടുള്ള ബന്ധത്തിൽ ഈ ലോകത്തിലെ സംഭവങ്ങളെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഊഹിക്കേണ്ട ആവശ്യമില്ല, ഗസ് ചെയ്യേണ്ട ആവശ്യമില്ല. ബൈബിളിലെ പ്രവചനങ്ങളും ബൈബിളിലെ വചനങ്ങളുമെല്ലാം 100% സത്യമുള്ളവ തന്നെയാണ്. ദിക്കും ദേശവും കൃത്യമായ രീതിയിൽ പറഞ്ഞ് ആരാണ് യുദ്ധം ചെയ്യുവാനായി വരുന്നത്, ആർക്കെതിരെയാണ് വരുന്നത് എന്നുള്ള വ്യക്തമായ ധാരണയോടുകൂടെ വചനങ്ങളെ എഴുതിയിട്ടിരിക്കുന്ന ബൈബിളിൽ നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില നീക്കങ്ങൾ, അമേരിക്കയും യുക്രൈനും റഷ്യയുമായിട്ടുള്ള ചില ധാരണകളൊക്കെ വളരെ വ്യക്തമായി വിരൽ ചൂണ്ടുന്നത് ബൈബിളിലെ പ്രവചനങ്ങൾ നമ്മുടെ മുൻപിൽ നടന്നു കാണുന്നതിന് വേണ്ടിയുള്ള സാധ്യത ഏറെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ബൈബിളിലെ പ്രവചനങ്ങൾ അന്ത്യകാലത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ലോകത്തിൻ്റെ ദിശയ്ക്ക് വ്യതിയാനം വരേണ്ടതായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ ഈ ലോകത്തിൻ്റെ ഡിവിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഡിവിഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഭൂമിയെ തന്നെ നമ്മളൊന്ന് പിളർന്ന് രാജ്യങ്ങളുടെ സ്ഥിതിയും വിലയും നിലയും അവരുടെ സാമ്പത്തിക സ്ഥിതിയും ഒക്കെ അനുസരിച്ച് നമ്മൾ ഈ രാജ്യങ്ങളെ മുഴുവനും ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഈസ്റ്റ് വെസ്റ്റ് എന്നുള്ള ഒരു ഡിവിഷനാണ് നമുക്ക് കിട്ടുന്നത്. കിഴക്ക് പടിഞ്ഞാറ് എന്നുള്ളത്. കിഴക്ക് എന്ന് പറയുന്നത് അല്പം ബലഹീനമായിട്ടുള്ള ഒരു വശമാണ്. എന്നാൽ പടിഞ്ഞാറ് എന്ന് പറയുന്നത് അഥവാ വെസ്റ്റേൺ രാജ്യങ്ങളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് സാമ്പത്തിക ഭദ്രതയിലും വികസനത്തിലുമൊക്കെ മുന്തിയ അല്ലെങ്കിൽ മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് വെസ്റ്റ് എന്നുള്ള ഒരു രീതിയിലാണ് ലോകത്തിൻ്റെ പോക്ക് തന്നെ. പടിഞ്ഞാറൻ രാജ്യങ്ങളും സാമ്രാജ്യങ്ങളുമൊക്കെ കിഴക്കൻ സാമ്രാജ്യങ്ങളെയും ചെറു രാജ്യങ്ങളെയുമൊക്കെ വിഴുങ്ങുന്നതും കീഴടക്കുന്നതുമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ നമ്മുടെ ഭൂതകാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ അതിന് സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ലോകം പോകുന്നത്. രണ്ട് ശക്തികളായിട്ട് നിൽക്കുന്നത് ഈസ്റ്റും വെസ്റ്റുമാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടാകുന്ന സമയത്ത്, വ്യാപാര യുദ്ധമാണെങ്കിലും അല്ല സൈനിക യുദ്ധമാണെങ്കിലും രാഷ്ട്രീയ യുദ്ധമാണെങ്കിലും നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് എപ്പോഴും ഈസ്റ്റും വെസ്റ്റും തമ്മിലാണ് രണ്ട് ശക്തികളായിട്ട് നിൽക്കുന്നത്. എന്നാൽ ബൈബിൾ പ്രവചനങ്ങളുള്ള ബന്ധത്തിൽ ആ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ആ ഘടനയിൽ വ്യത്യാസം വരുവാനായി പോവുകയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള നിലപാടുകളിൽ നിലവാരങ്ങളിൽ വ്യത്യാസം വരുവാനായി പോവുകയാണ്. ബൈബിൾ പ്രവചനങ്ങളോടുള്ള ബന്ധത്തിൽ കിഴക്കും പടിഞ്ഞാറും എന്നുള്ള ഡിവിഷൻ അല്ല ബൈബിളിൽ കാണുവാൻ സാധ്യമായി തീരുന്നത്. ബൈബിൾ പ്രവചന നിവൃത്തിയോടുള്ള ബന്ധത്തിൽ നമുക്ക് ബൈബിളിൽ നിന്ന് ലഭ്യമാകുന്ന ഭൂരേഖ എന്ന് പറയുന്നത്, വ്യക്തമായിട്ടുള്ള രേഖാചിത്രം എന്ന് പറയുന്നത് വടക്കൻ ശക്തികളും തെക്കൻ ശക്തികളും എന്നുള്ള രീതിയിലാണ് ബൈബിളിൻ്റെ പ്രവചനങ്ങൾ ലേ ഔട്ട് ചെയ്തിട്ടുള്ളത്. പറഞ്ഞു വരുന്നതിൻ്റെ സാരം ഇതാണ്: ലോകം വെസ്റ്റ് ഈസ്റ്റ് എന്നുള്ള ആ ഒരു ഡിവിഷനിൽ നിന്നും മാറി ബൈബിൾ പ്രവചനങ്ങളോടുള്ള ബന്ധത്തിൽ ഒരു ഷിഫ്റ്റ് നടത്തുവാനായി പോവുകയാണ്. നോർത്തേൺ സൈഡും സദേൺ സൈഡും അല്ലെങ്കിൽ വടക്കൻ ശക്തികളും തെക്കൻ ശക്തികളും എന്നുള്ള രീതിയിൽ ലോകം വിഭജിക്കപ്പെടുവാനായി പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ചില രാഷ്ട്രീയ നീക്കങ്ങൾ നമ്മുടെ മുമ്പിൽ നടക്കുന്നുണ്ട്. വടക്കൻ ശക്തികളെന്ന് ബൈബിളിൽ വിളിക്കുന്നത് റഷ്യ ഉൾപ്പെടുന്ന ആ ഒരു മേഖലയാണ്. യഥാർത്ഥമായും റഷ്യ ഉൾപ്പെടുന്ന ആ മേഖലയെന്ന് പറയുന്നത് യുക്രൈനും വടക്കൻ ഭാഗത്തിൻ്റെ നിർണായകമായ ഒരു പൊസിഷനിലാണ് യുക്രൈൻ്റെ സ്ഥാനവുമുള്ളത്. ഇവിടെ നമ്മുടെ മുൻപിൽ ഈ ദിവസങ്ങളിൽ വാർത്തകളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ചില രാഷ്ട്രീയ തീരുമാനങ്ങൾ, നീക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുന്ന ഒരു കാര്യം, യുക്രൈനും റഷ്യയും ഒക്കെ ഉൾപ്പെടുന്ന വടക്കൻ മേഖല അമേരിക്കയുടെ സഹായത്താൽ ഒരു വലിയ ഒരു ശക്തിയായി രൂപപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം യുക്രൈൻ്റെ പ്രസിഡന്റായിരിക്കുന്ന സെലൻസ്കി വൈറ്റ് ഹൗസിൽ വന്ന് ഒരു കരാറിൽ ഒപ്പിടാൻ ശ്രമിക്കുന്നതായും എന്നാൽ അത് ഒപ്പിടുവാൻ സാധ്യമാകാതെ വാഗ്വാദമുണ്ടായി അവിടെ നിറങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ അദ്ദേഹം തിരികെ യുക്രൈനിൽ ചെന്നതിന് ശേഷം അമേരിക്കയോട് വീണ്ടും അപേക്ഷിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് ഈ ഒരു ധാതു കരാറിൽ ഒപ്പിടുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണെന്ന് പറയുകയാണ്. യുക്രൈൻ പരിപൂർണമായും അമേരിക്കയെ അവരുടെ മണ്ണിലേക്ക് ക്ഷണിക്കുകയാണ്, യുദ്ധത്തിൻ്റെ സഹായത്തിന് വേണ്ടി മാത്രമല്ല. എന്നാൽ അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയെ യുക്രൈൻ അവരുടെ മണ്ണിലേക്ക് ക്ഷണിച്ച് എഗ്രിമെൻ്റ് എഴുതുകയാണ്. ഒരുപക്ഷെ നൂറുകണക്കിന് വർഷങ്ങളിലേക്കുള്ള എഗ്രിമെൻ്റ് ആയിരിക്കാം എഴുതുന്നത്. ആ എഗ്രിമെൻ്റ് പ്രകാരം അമേരിക്കയുടെ ഒരു വലിയ റിസോഴ്സ് ടീം തന്നെ, ഒരു വലിയ സൈനിക ശക്തി തന്നെ, അല്ലെങ്കിൽ അമേരിക്കയുടെ തലച്ചോറ് തന്നെ യുക്രൈനിൽ വന്ന് ധാതുക്കളെ ഖനനം ചെയ്തുകൊണ്ട് അമേരിക്കയുടെ ഒരു സാമ്രാജ്യം തന്നെ യുക്രൈനിൽ പടുത്തുയർത്തുന്ന ഒരു കാഴ്ചയാണ് ലോകം വീക്ഷിക്കുവാനായി പോകുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്ക റഷ്യയുമായി ഒരു ബന്ധത്തിൽ ഏർപ്പെടുവാൻ പോവുകയാണ്. 2013 മുതൽ റഷ്യയിൽ ഇതുവരെയും ഒരു അമേരിക്കൻ പ്രസിഡന്റ് സഞ്ചരിച്ചിട്ടില്ല, അവിടെ പോയിട്ടില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ ട്രംപ് റഷ്യൻ പ്രസിഡന്റായ പുടിനെയും കാണുന്നതിന് വേണ്ടി പോവുകയാണ്. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ സ്ഥാനം യുക്രൈനിലും റഷ്യയിലും വളരെ ശക്തമായി വരുന്നത് മുഖാന്തരം വടക്കൻ ഭാഗം എന്ന് പറയുന്ന ആ നോർത്തേൺ സൈഡ് ശക്തിപ്പെടുന്നതിന് വേണ്ടി പോവുകയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ചില നിർണായകമായിട്ടുള്ള അന്ത്യകാല പ്രവചനങ്ങളാണ് നിറവേറുന്നതിന് വേണ്ടി പോകുന്നത്. ഇതുവരെയും ശക്തി കുറഞ്ഞു കിടന്ന റഷ്യയും യുക്രൈനും അമേരിക്കയുടെ സാന്നിധ്യത്താൽ ഒരു വലിയ ശക്തിയായി, ഒരുപക്ഷെ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടുള്ള വളരെ വലിയ രാഷ്ട്രീയ സൈനിക ശക്തിയായി തീരുന്നതിന് വേണ്ടി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ യുക്രൈനിലും റഷ്യയിലുമൊക്കെ നടക്കുന്നതിന് വേണ്ടി പോകുന്ന ഇലക്ഷനെ പോലും നിയന്ത്രിക്കത്തക്ക രീതിയിലുള്ള വളരെ സ്വാധീന ശക്തിയായി അമേരിക്കയുടെ കാലുകൾ വടക്കൻ പ്രദേശത്തേക്ക് വെക്കുന്നത് നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ക്രിസ്ത്യാനികൾ വളരെയധികം ആശയോടുകൂടെ കണ്ട ട്രംപിൻ്റെ ഭരണകാലത്ത് തന്നെ, ട്രംപിലൂടെ തന്നെ വടക്കൻ മേഖല തന്നെ ശക്തിപ്പെടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയെങ്കിൽ വടക്കൻ മേഖലയിൽ നിന്നും തെക്കൻ മേഖലയാകുന്ന ഇസ്രയേൽ ഉൾപ്പെടുന്ന ആ ഒരു പ്രദേശത്തേക്ക് ഒരു വലിയ യുദ്ധസാധ്യതയാണ് നമ്മൾ ബൈബിൾ പ്രവചനങ്ങളുള്ള ബന്ധത്തിൽ, നിവൃത്തിയോടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുന്നത്. ബൈബിളിലെ യുദ്ധങ്ങൾ കിഴക്കൻ ശക്തികളും പടിഞ്ഞാറൻ ശക്തികളുമല്ല, ഈസ്റ്റും വെസ്റ്റും തമ്മിലല്ല. ബൈബിളിലെ യുദ്ധങ്ങളെന്ന് പറയുന്നത് നോർത്തും സൗത്തും തമ്മിലാണ്. ഇതുവരെയും നമ്മുടെ ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയമായി ശക്തിപ്പെടുവാൻ സാധ്യമാകാത്ത റഷ്യയും യുക്രൈനും ഉൾപ്പെടുന്ന ആ വടക്കൻ മേഖല, അതിനോടുള്ള ബന്ധത്തിൽ ചില യൂറോപ്യൻ രാജ്യങ്ങളും ഈ വടക്കൻ മേഖലകളോട് ചേരും, തെക്കൻ മേഖലകളോടും ചില രാജ്യങ്ങൾ ചേരും. അങ്ങനെ രണ്ട് ധ്രുവങ്ങളിലായി ലോകരാജ്യങ്ങളുടെ മാപ്പ് തന്നെ മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ലോകരാജ്യങ്ങളുടെ അലൈൻമെൻറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ട്രംപ് ഭരണകൂടം അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കുന്നതായി നമ്മുടെ മുൻപിൽ നിന്ന് കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പഴയ നിയമ പ്രവാചകന്മാരും പുതിയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്ന രീതിയിലുള്ള ചില യുദ്ധങ്ങൾ നടക്കത്തക്ക രീതിയിൽ രാജ്യങ്ങൾ രണ്ട് വിഭിന്ന ചേരികളിലായി, ഇതുവരെയും കാണാത്ത രണ്ട് ചേരികളിലായി ചേരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന സമയത്ത് എപ്പോഴും ഒപ്പോസിംഗ് ഫോഴ്സസ് ആയിട്ട് രണ്ട് ശക്തികളാണ് നിൽക്കുന്നത്. അത് നോർത്തും സൗത്തുമാണ്, വടക്കും തെക്കുമാണ് നിൽക്കുന്നത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായത്തിൽ തുടർമാനമായിട്ടുള്ള യുദ്ധങ്ങൾ നോർത്തും സൗത്തും നടത്തുന്നതായി നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം ക്ലൈമാക്സ് എന്ന വണ്ണം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ അവസാനത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഒരു വലിയ യുദ്ധം നടക്കുന്നതായും അത് ഇസ്രയേലിനോടുള്ള ബന്ധത്തിലായിരിക്കും വടക്കൻ രാജ്യങ്ങളും തെക്കൻ രാജ്യങ്ങളും തമ്മിൽ വേർതിരിക്കപ്പെടുന്നതെന്നും ദാനിയേലിന്റെ പ്രവചന പുസ്തകം 11-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് അവിടെ രാജ്യങ്ങളുടെ പേരുകൾ പോലും എടുത്ത് ഈ യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഗോഗ് മാഗോഗ് ശക്തികൾ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ, തെരഞ്ഞെടുക്കപ്പെട്ടവരായിട്ടുള്ള ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ആ വടക്കൻ മേഖലയിൽ നിന്ന് സഞ്ചരിച്ച് തെക്കൻ മേഖലയിലേക്ക് യുദ്ധത്തിന് വേണ്ടി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ കാഴ്ചയിൽ നമ്മൾ കാണുന്നത് ഒരു പക്ഷേ സെൻട്രൽ ഏഷ്യയിലുള്ള, മധ്യ ഏഷ്യയിലുള്ള ചില രാജ്യങ്ങൾ കൂടെ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ഇസ്രയേലിനെ കോൺകർ ചെയ്യുന്നതിന് വേണ്ടി റഷ്യയോട് ചേരും എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ രാജ്യങ്ങളെന്ന് പറയുന്നത് ഇറാൻ അതിനകത്തുണ്ട്, ടർക്കി അതിനകത്തുണ്ട്, സിറിയ അതിനകത്തുണ്ട്. അത് കൂടാതെ ചില ആഫ്രിക്കൻ രാജ്യങ്ങളും ഈ ഒരു സന്ധിയിൽ ചേർന്ന്, ഈ ഒരു വടക്കൻ സൈന്യത്തിൻ്റെ ശക്തിയിൽ ചേർന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ വരുന്ന കാഴ്ച നമുക്ക് കുറച്ചുകൂടെ വ്യക്തതയോടുകൂടെ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സക്കരിയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് വരുന്ന സമയത്ത് പ്രവചനം കുറച്ചുകൂടെ വ്യക്തമാവുകയാണ്. അവിടെ എങ്ങോട്ടാണ്, ഏത് പട്ടണത്തെ കേന്ദ്രീകരിച്ചാണ് ഈ യുദ്ധം നടക്കുവാൻ പോകുന്നതെന്ന് അവിടെ പറയുന്നുണ്ട്. അവിടെ യെരുശലേം എന്ന് പറയുന്ന ആ പട്ടണം അതൊരു ഭാരമേറിയ ഒരു കല്ലായി തീരും, ഒരു ഹെവി സ്റ്റോൺ പോലെ ആർക്കും എടുത്ത് ഉയർത്തുവാനോ അല്ലെ അതിനെ ഇട്ടേച്ച് പോകുവാനോ, അതിൻ്റെ ആകർഷണീയത കൊണ്ട് ഇട്ടേച്ച് പോകുവാനോ സാധ്യമാകാത്ത രീതിയിൽ ഒരു ഭാരമേറിയ കല്ലായി യെരുശലേം തീരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിലുള്ള പഴയ നിയമ പ്രവചനങ്ങൾ അതിൻ്റെ റെവലേഷൻസ്, അതിൻ്റെ വെളിപ്പാടുകൾ കിട്ടുന്തോറും അത് വ്യക്തത വന്നുകൊണ്ടിരിക്കുകയാണ്. വടക്ക് നിന്ന് വരുന്ന സൈന്യം ചില സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളുടെ അകമ്പടിയോടുകൂടെ, ചില ആഫ്രിക്കൻ രാജ്യങ്ങളുടെ അകമ്പടിയോടുകൂടെ ഇസ്രയേലിലേക്ക് വരുന്നതായി യെഹെസ്കേൽ പ്രവാചകൻ പറയുന്ന സമയത്ത് സക്കരിയ പ്രവാചകൻ പറയുന്നു അവരുടെ വരവെന്ന് പറയുന്നത് യെരുശലേമിനെ കേന്ദ്രീകരിച്ചായിരിക്കും എന്ന് പറയുന്നു. ബൈബിളിൻ്റെ പ്രവചനങ്ങൾ കൂടുതൽ വ്യക്തതയോടുകൂടെ നമ്മുടെ മുൻപിൽ നടക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ ചില സ്റ്റെപ്പുകൾ നമ്മുടെ മുൻപിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ മേഖല വളരെയധികം ശക്തിപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ കാലഘട്ടത്തോട് ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്. ട്രംപ് തൻ്റെ സാന്നിധ്യം യുക്രൈനിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത്, റഷ്യയിലേക്ക് തൻ്റെ കണ്ണ് വെക്കുന്ന സമയത്ത് അവിടെ ചോദിക്കേണ്ട ചോദ്യം, ട്രംപ് ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ എന്താണ് ചെയ്യുന്നതെന്ന് പോലും അവരറിയാതെ അവർ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രവചന നിവൃത്തിയുടെ ഭാഗം ആകുകയാണോ എന്നുള്ള ചോദ്യമാണ്. ഒരു കാര്യം കൂടെ നമ്മളിവിടെ ചോദിക്കേണ്ടതായിട്ടുണ്ട്. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ഇരിപ്പ് വശം ഇപ്പോൾ എങ്ങനെയാണ്? ഇസ്രയേൽ അമേരിക്കയുടെ ഈ നീക്കങ്ങളെ സംശയത്തോടുകൂടെ കാണുന്നുണ്ടോ? ഇസ്രയേലിനുള്ള ബന്ധത്തിൽ എപ്പോഴും അവരുടെ ഏറ്റവും ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള സഖിയായ അല്ലെ കൂട്ടുകാരനായ അമേരിക്ക അവരുടെ നിലപാടുകൾ മാറി വടക്കൻ ശക്തികളോടുകൂടെ ചേരുന്ന കാഴ്ചയാണോ നമ്മൾ കാണുന്നത്? എന്നാൽ ബൈബിളിൽ വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന ഒരു കാര്യമുണ്ട്. ഇസ്രയേലിനെ എല്ലാ ലോകരാജ്യങ്ങളും കൈവിടുക തന്നെ ചെയ്യും. അതിൻ്റെ അർത്ഥം ഇസ്രയേലിൻ്റെ ഏറ്റവും ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള വിശ്വസ്തയായിട്ടുള്ള കൂട്ടുകാരിയായ അമേരിക്ക പോലും ഇസ്രയേലിനെ കൈവിടും. എന്നാൽ ഏറ്റവും അവസാനം ഇസ്രയേലിന് തുണയായി വരുന്നത് ദൈവം തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന വസ്തുത. അന്ത്യകാലത്ത് നടക്കേണ്ട ഏറ്റവും അടുത്ത പ്രധാനപ്പെട്ട യുദ്ധം ഏതെന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള മറുപടി എന്ന് പറയുന്നത് ഹർമഗദോൻ യുദ്ധം അല്ല എന്നുള്ള മറുപടിയാണ്. ഹർമഗദോൻ യുദ്ധമാണ് സകല യുദ്ധങ്ങളുടെയും ഏറ്റവും അവസാനത്തെ യുദ്ധം. എന്നാൽ അതിനു മുമ്പ് നടക്കേണ്ട യുദ്ധമെന്ന് പറയുന്നത് ഗോഗ് മാഗോഗ് എന്ന് പറയുന്ന ഒരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ വരുവാൻ പോകുന്ന ശക്തി എന്ന് പറയുന്നത് റഷ്യ തന്നെയായിരിക്കും. റഷ്യയുടെ നേതൃത്വത്തിലുള്ള വടക്കൻ ശക്തി തന്നെയായിരിക്കും. റഷ്യയ്ക്ക് ആ ശക്തി നൽകുന്നതിന് വേണ്ടി, ഊർജം നൽകുന്നതിന് വേണ്ടി അമേരിക്ക റഷ്യയുടെ കൂടെ നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബൈബിൾ പ്രവചനങ്ങളോടുള്ള ബന്ധത്തിൽ ഇന്ന് ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളുടെ മേൽ ഊഹാപോഹങ്ങളുടെ ആവശ്യമില്ല. വ്യക്തമായിട്ടുള്ള ചിത്രം ബൈബിളിൽ നമുക്ക് കാണുന്നുണ്ടെന്നാൽ ഏതൊക്കെ രാജ്യങ്ങൾ അതിനകത്ത് അണിനിരക്കും എന്നുള്ളത് മാത്രം കണ്ടാൽ മതി. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ മുൻപിൽ ഇതുപോലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് യേശു ക്രിസ്തുവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുന്നു എന്നുള്ള പ്രത്യാശയോടുകൂടെ യേശു ക്രിസ്തുവാകുന്ന രാജാതിരാജാവ് ഈ ഭൂമിയുടെ നേതൃത്വവും രാജ്യത്വവും ഭരണവും ഏറ്റെടുക്കുന്നതിന് വേണ്ടി വന്ന് പരിപൂർണമായിട്ടുള്ള സമാധാനം ഈ ഭൂമിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി വരുന്ന യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിന് വേണ്ടി കാത്തിരുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മുടെ കർത്താവും രാജാവുമായ യേശു ക്രിസ്തുവിനെ എതിരേൽക്കുന്നതിന് വേണ്ടി ഒരുക്കാം എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ, എന്നുള്ള ആഹ്വാനത്തോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.